ഹലോ ഹണീസ്, അപ്പോൾ സ്റ്റോറിയിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് കാര്യം പറയട്ടെ. അപ്പോൾ ആദ്യം തന്നെ ഒരു ബിഗ് സോറി പറയാണ്. ഇത് ഇത്രയും ലേറ്റാക്കിയതിന് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല. ഞാൻ കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ട്, ആരൊക്കെ കണ്ടെന്ന് അറിഞ്ഞൂടാ. ഫസ്റ്റത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ സിസ് വീട്ടിൽ വന്നിട്ട് പോകുന്നവരെ എനിക്ക് ഡബ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ വന്നാൽ പിന്നെ പിള്ളേരെ ബഹളം കൊണ്ട് ഡബിങ് ഭയങ്കര സീനാണ്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയൊക്കെ തലക്കുത്തി മറിഞ്ഞ് ഡബ് ചെയ്യാൻ നോക്കിയാലും നടക്കണ കാര്യമല്ല. പിള്ളേരാണെങ്കിൽ ഉറക്കമില്ലാത്ത പിള്ളേരാണ്, ഏത് സമയത്തും ഇങ്ങനെ ബഹളമാണ്. പിന്നെ അവർ ഉറങ്ങണ സമയത്തൊക്കെ തന്നെ ഞാൻ ചെയ്യല്, ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യും. പക്ഷെ ആ സമയത്തൊന്നും ഈ നായ, പട്ടി, പൂച്ച ഈ സാധനമൊന്നും സമ്മതിക്കൂല. എന്തിന് വീട്ടിനുള്ളിലെ പല്ലി വരെ ഞാൻ ഡബ് ചെയ്യാൻ സമയത്തായിരുന്നു ചിലക്കണം, എന്താണോ എന്തോ. ഇനി അതായിരുന്നു ഒരു ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞ് അവർ പോയിട്ടും എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല കാര്യം. അതിനിടയിൽ എനിക്കൊരു എക്സാം വന്ന്, എൻട്രൻസ് എഴുതുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വന്ന് അതൊക്കെ ഓക്കെ. നമുക്കെന്ത്, നമ്മൾ പബ്ലിക് എക്സാമിന് വരെ, സെം എക്സാമിന് വരെ നമ്മൾ ഡബ് ചെയ്തിട്ടുണ്ട്, നോ പ്രോബ്ലം. പക്ഷെ അതൊന്നല്ലായിരുന്നു. ഇപ്പോൾ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ ഒരു സ്റ്റോറിയിൽ രണ്ട് തരം സൗണ്ടാണുള്ളത്. ഒന്ന് പനി വരുന്നതിന് മുന്നേ, ഒന്ന് പനി വന്നതിന് ശേഷം. പനി എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് പനി. എനിക്ക് ഈ പനി അധികം വരൂല, പക്ഷെ വന്നാൽ എൻ്റെ ആത്മാവ് വരെ ഊറ്റിയെടുത്തോണ്ട് കൊണ്ടുപോകും. അച്ചാതി പനി എനിക്ക് വരുള്ളൂ. മൊത്തത്തിൽ ഞാൻ പൊളിഞ്ഞിരിക്കുകയാണ്, അത്രക്കും വയ്യ, എണീറ്റിരിക്കാൻ പോലും വയ്യാത്ത അത്രയും സീനായിട്ട് പനി വന്നത്. ഈ ഒരു ടൈമിൽ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവിടെ വീട്ടിലെല്ലാവർക്കും പനിയാണ്. ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ എന്ത് തിരക്കാന്നറിയോ, പനിയോട് പനി. അപ്പോൾ വന്നാൽ മനുഷ്യനായിട്ട് കുലുക്കിയിട്ടാണ് പനി പോകുന്നത്. അപ്പോൾ സൗണ്ടിൻ്റെ കാര്യത്തിലും അങ്ങനെ തീരുമാനമായിട്ട് ഡബ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. സൗണ്ടൊക്കെ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് നീച്ചിരിക്കാൻ പറ്റണ്ടേ, അങ്ങനെയായിരുന്നു പനി. ഇപ്പോൾ പിന്നെ പനി ഇച്ചിരി കുറഞ്ഞ്, പക്ഷെ സൗണ്ടിനും ചുമേൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ് ഇല്ല. അത് പിന്നെ പനി വരുന്നതിന് മുന്നേ വരും, പനി പോയാലും പോവില്ലല്ലോ, അത് പിന്നെ അങ്ങനെയാണല്ലോ. അപ്പോൾ പറഞ്ഞു വന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മുടെ സ്റ്റോറി ലേറ്റായത്. ചിലരെങ്കിലും വിചാരിക്കും അവൾ എത്ര ലേറ്റായി സ്റ്റോറി ഇട്ടാലും മുടന്ത് ന്യായം കൊണ്ട് വന്നോളൂ എന്ന്. പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോറീസ് ചെയ്യാൻ, ഒരുപാട് സ്റ്റോറി ചെയ്യാൻ പെൻഡിങ് കിടക്കുക, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണമെന്ന്. പക്ഷേ ഇത് നമ്മൾ ഇരുന്ന് എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്ത് എന്നാൽ മാത്രമേ സ്റ്റോറി ഉണ്ടാവുള്ളൂ, അല്ലാതെ ചുമ്മാ ഉണ്ടാവില്ല. സോ അതിന് നമ്മളെ കൊണ്ട് പറ്റണം. പിന്നെ നമ്മുടെ ആരോഗ്യമൊക്കെ നോക്കാതെ കിടന്ന് ഡബ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരിത്തിരി എനിക്ക് ഞാൻ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ഡബ് ചെയ്തേനെ. അത്രക്കും പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഇരുന്നത്. പിന്നെ സൗണ്ട് വല്ലതൊക്കെ മനസ്സിലാവണ്ടായിരുന്നു, എനിക്ക് സൗണ്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ ഏറെക്കുറെ സെറ്റാണ്. എന്നാൽ പോലും ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്, ഈ സൗണ്ട് എന്തോ ക്ലിയർ അല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ഈ പനീൻ്റെ സൗണ്ട് എടുത്ത് ചെയ്താൽ പിന്നെ നിങ്ങൾ വേറെ വല്ലതൊക്കെ പറയും. അപ്പം സോറി, മനഃപൂർവ്വമല്ല. ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. ഞാൻ വിചാരിക്കും ഇനി ഓക്കെ നിർത്തില്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോറി ചെയ്തിടണമെന്ന്. പക്ഷെ നടക്കില്ല, ഒരു പൊടിക്ക് നടക്കില്ല. എന്തെങ്കിലും ഒരു കുരിശപ്പം മുന്നിൽ വന്ന് നിൽക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, സോറി, ഇതുകൊണ്ടാണ് ലേറ്റായത്. അപ്പോൾ പിന്നെ വേറൊരു വൺ ഷോട്ട് നമ്മൾ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതും വൈകാതെ വരും. പിന്നെയും ഒരുപാട് സ്റ്റോറീസ് ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. Then വേറെയും ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. അത് ഇപ്പോഴല്ല, ടൈം ആകുമ്പോൾ ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. And ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി കൂടുതൽ വാചകടിക്കുന്നൊന്നുമില്ല. നിങ്ങൾ പോയിട്ട് സ്റ്റോറി കണ്ടിട്ട് അഭിപ്രായം പറ.
Hi Vedika, good morning.
Good morning sir.
താനെന്തിനാടോ ഇനിയും സാറേന്നൊക്കെ വിളിക്കുന്നത്? വേദിക, കം.
ആ മോള് വന്നോ? എന്നിട്ടെന്താ വന്ന കാലം നിൽക്കുന്നേ? ഡാ, ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ആ അമ്മ എടുക്ക്.
വാ മോളെ, ഒരുമിച്ച് കഴിക്കാം. വേണ്ട മാഡം, ഞാൻ കഴിച്ചതാ. അയ്യോ, ഇതെന്താ മാഡം എന്ന് വിളിക്കുന്നേ? അമ്മ എന്ന് വിളിക്കേ. സോറി മോളെ, അത് പിന്നെ അവനെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോ എനിക്കങ്ങ് ആ അതൊക്കെ പോട്ടെ, മോളിരിക്ക്.
സിറ്റ് വേദിക, കഴിക്കാം.
അയ്യോ വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്നേ. അവിടെ നിന്ന് കഴിച്ചെന്ന് വിചാരിച്ച് ഇവിടുന്ന് കഴിക്കാൻ പാടില്ലേ? ഇരിക്കുന്നേ. അയ്യോ വേണ്ടാഞ്ഞിട്ടാ, ഇനി വെച്ച് താമസിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ കെട്ട് നടത്താം.
എന്താ ആങ്കി കാണണേ? ആകാശ് വർമ്മയ്ക്ക് നാണോ? അതെന്താടാ, നീ മനുഷ്യനല്ലേ? ആ ഇപ്പൊ മനുഷ്യനാണെന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഇതിനൊന്നും തോന്നിട്ടേ ഇല്ല. പോടാ എനിക്ക്.
മോളുടെ വീട്ടിലൊക്കെ അറിയാലോ അല്ലേ? എന്ത്, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നേ? അത് അമ്മയ്ക്ക് അറിയില്ല.
അതെന്താ അമ്മയോട് പറയാത്തെ? പേടിയാണോ?
ഏയ്.
പിന്നെന്താ?
അത് ഞാൻ മെല്ലെ പറയാന്ന് വിചാരിച്ചതാ. ആഹാ, ഇനി മെല്ലെ ആക്കണ്ട, അങ്ങ് പറഞ്ഞേക്ക്.
അല്ല വേദിക, നീ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചല്ലോ അല്ലേ? കള്ളം പറയുന്നല്ലോ.
ഏയ് അല്ല, ഞാൻ കഴിച്ചതാ.
എങ്കിരിക്ക്, ഒരു കപ്പ് കോഫി കുടിക്കാം.
വേണ്ട.
അതെന്താ?
വേണ്ടാത്തോണ്ടാ.
അമ്മ, ഒരു കപ്പ് കോഫി.
ആ മോളിരിക്ക്. വേണ്ട, എനിക്ക് വേണ്ടാത്തോണ്ടാ.
ഇരിക്കടി ഇവിടെ.
എന്റെ പൊന്നു കണ്ണ്, ഞങ്ങളെ മെക്കിട്ട് കയറുന്ന പോലെ ഇവളുടെ മെക്കിട്ട് കയറാൻ നിന്നാലേ അവൾ അവളുടെ പാട് നോക്കി പോവും.
നീ പോവോ?
അതിനെ പേടിപ്പിച്ച് വെച്ചേക്കുവാണെന്നാ തോന്നുന്നത്.
എന്തായാലും ഇനി വെച്ച് താമസിപ്പിക്കണ്ട, പെട്ടെന്ന് തന്നെ കെട്ട് നടത്തണം. ഒരു തവണ പെണ്ണ് കണ്ടതാണല്ലോ, ഇനിയിപ്പോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോ പെട്ടെന്ന് തന്നെ നടത്താം, എന്തിനാ വെറുതെ വെച്ച് താമസിപ്പിക്കുന്നത്?
ആ, ആന്റിക്ക് ആക്ച്വലി പേടിയാ. ഇനിയിപ്പോ ഇവന്റെ സ്വഭാവം പെട്ടെന്ന് അങ്ങനെ മാറിയാലോ, അല്ലേ ആന്റി?
ശരിയാ, ഇവനായതുകൊണ്ട് ഇപ്പൊ അറിയാൻ പറ്റില്ല, എപ്പോ വേണേലും സ്വഭാവം മാറും.
പിന്നെ ആന്റി, ഇന്ന് ഈവനിങ് എന്റെ ഡാഡയും മമ്മയും കൂടെ ഇങ്ങോട്ട് ലാൻഡ് ആവുന്നുണ്ട്.
എന്നിട്ട് അവരെന്താ ഇത് നേരത്തെ പറയാതിരുന്നു?
എന്നോടേ 1 വീക്ക് മുന്നേ പറഞ്ഞത്, പക്ഷെ ആന്റിയോട് പറയാൻ ഞാൻ മറന്നു.
നന്നായി.
അവര് വന്നാലും വന്നില്ലെങ്കിലും എനിക്കൊരു കാര്യവുമില്ല. അതെന്താടാ നീ അങ്ങനെ പറയുന്നേ? അവർക്ക് എന്റെ കല്യാണക്കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. ആന്റി ആന്റി ഒന്ന് സംസാരിക്കൂ എന്നെ കുറിച്ച്.
എന്താ നിന്നെ കുറിച്ച് സംസാരിക്കണ്ടേ?
അങ്ങനെയല്ല, എന്റെ കല്യാണക്കാര്യം ഒന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇവനെക്കാളും മൂത്തതാണ്. ഓ, 2 മാസത്തിന്. 2 മാസമായാലും 4 മാസമായാലും മൂത്തത് മൂത്തത് തന്നെയാ. അപ്പം ഞാനല്ലേ ഫസ്റ്റ് കെട്ടണ്ടേ?
അങ്ങനെയൊന്നുമില്ല.
ആന്റി.
ശരി ശരി, ഞാൻ സംസാരിക്കാം.
ഓ, സമാധാനമായി.
എടാ, ഞാൻ സംസാരിച്ചിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയുന്നില്ല. ഏട്ടൻ എന്തെങ്കിലും ഒരു കാര്യമൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ആര് വന്ന് മാറ്റാൻ നോക്കിയിട്ടും കാര്യമില്ല.
അല്ല, ആന്റി പറഞ്ഞ പപ്പ ഉറപ്പായിട്ടും കേൾക്കും.
ആ, ഞാൻ പറഞ്ഞു നോക്കാം. പിന്നെ ബാക്കിയൊക്കെ നിന്റെ പപ്പയുടെ മൂഡനുസരിച്ചിരിക്കും.
അത് ശരിയാ, ഗേൾസിനേക്കാളും മൂഡ് സ്വിങ്സിന്റെ അങ്ങേ ഏറ്റവും മനുഷ്യനായ എൻ്റെ പപ്പ. പിന്നെ ഇപ്പൊ ബിസിനസ് വലിയ തരക്കേടില്ലാതെ പോകുന്നത് കൊണ്ട് ചിലപ്പോ ഓക്കെ ആവാൻ ചാൻസ് ഉണ്ട്. ആ, ഒക്കെ ദൈവത്തിന്റെ കയ്യിലാ, പിന്നെ ബാക്കി ആന്റിയുടെ കയ്യിലും.
ഓ, ഞാൻ പറഞ്ഞു നോക്കാം.
വേദിക.
മിസ് മിസ്സായല്ലോ. മിസ് വേദിക, അങ്ങനെ വിളിക്ക്.
ഇപ്പൊ തമാശിക്കാൻ സമയമില്ല. MC ഗ്രൂപ്പുമായിട്ട് പുതിയ ഡീൽ നടക്കുന്ന കാര്യം അറിയാലോ. സോ ഒരുപാട് ഫയൽസ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. ചെന്ന് ചെയ്തോ.
ഇതെന്ത് കാട്ട സ്വഭാവം ഇതിന്?
നീ വല്ലതും പറഞ്ഞോ?
ഏയ്, ഞാനിത് കംപ്ലീറ്റ് ചെയ്യാന്ന് പറഞ്ഞതാ.
ചെന്നിരുന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്.
ദുഷ്ടൻ, ഞാനെങ്ങനെ ഇതെല്ലാം കൂടെ കംപ്ലീറ്റ് ചെയ്യുന്ന? ആ ആനന്ദേട്ടാ, ഇങ്ങനെ നോക്കിയാൽ എനിക്ക് പേടിയാവും.
എന്താ?
അതെ, ഈ PA എന്നൊക്കെ പറഞ്ഞ ഈ PG ഒക്കെ കഴിഞ്ഞാലല്ലേ PA ആവാൻ പറ്റുള്ളൂ. ഞാൻ ഡിഗ്രി മാത്രമേ ഉള്ളൂ. അല്ല, എൻ്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാ.
അതെനിക്കറിയാം.
പിന്നെ എന്തിനാ എന്നെ PA ആക്കി വെച്ചേ?
ഇപ്പോ നിന്റെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള ടൈമല്ല. നീ പോയിട്ട് ഫയൽ കംപ്ലീറ്റ് ചെയ്യാൻ നോക്ക്.
ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്. എനിക്ക് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചത് ഏതെങ്കിലും എംപ്ലോയി പോസ്റ്റ് എനിക്ക് കിട്ടുമെന്ന്. ഇതിപ്പോൾ PA ഒക്കെ ആക്കി വെച്ചിട്ട് എനിക്കിതൊന്നും ചെയ്യാനറിയില്ല.
Oh God, that's my mistake. Oh okay, ഞാൻ ഒരു തവണ പറഞ്ഞു തരും, അതുപോലെ ബാക്കിയെല്ലാം ചെയ്യണം.
എനിക്ക് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ല.
ഞാൻ പറയും, നീ ചെയ്യും. That's it.
ചെയ്തല്ലേ പറ്റൂ. അതിൽ തെറ്റൊന്നും എന്നെ പറയരുത്.
ഒരൊറ്റ
എന്തിനാണ് കേട്ടോ എന്നെ ഇങ്ങനെ വഴക്ക് പറയുന്നത്? ഞാൻ എന്താ നിങ്ങളെ ചെയ്തേ?
വേദിക, സോറി.
സി വേദിക, ഈ ഒരു ഡീല് എനിക്ക് കിട്ടിയേ പറ്റൂ. സോ അതിനായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള വർക്കാണ്. സോ ഓട്ടോമാറ്റിക്കലി ഞാൻ ദേഷ്യപ്പെടും. I am very sorry.
Aaha, സോറിയൊക്കെ പറയല്ലേ. ഇവിടുത്തെ വർക്കേഴ്സും സ്റ്റാഫ്സൊക്കെ ആനന്ദേട്ടനെ കുറിച്ച് എന്താ പറയുന്നതെന്നറിയോ? സാർ ഒരു കടുവയാണെന്ന്. അതെന്താ അങ്ങനെ പറയുന്ന ആനന്ദേട്ടാ?
Because of my anger.
ഓ, അപ്പൊ അറിയാല്ലേ? എങ്കിൽ പിന്നെ ഇങ്ങനെ ദേഷ്യം കാണിക്കുന്ന എന്തിനാ?
ഹലോ, എങ്ങോട്ട് ഇങ്ങനെ സംസാരിച്ച് കയറി പോകുന്നേ? You are my PA.
I know that.
ആ, എങ്കിൽ ചെന്നാ ഫയൽസ് ഒക്കെ കംപ്ലീറ്റ്.
എനിക്ക് അറിഞ്ഞൂടാ ആനന്ദേട്ടാ.
ഏയ് ഏയ്, അങ്ങ് നീങ്ങിരുന്നേ.
എന്താ ആനന്ദേട്ടാ?
Hey, this is work time.
അതിനിപ്പോ എന്താ?
Vedika.
ആ സോറി, ഞാൻ പോയി ചെയ്തോളാം. ചുമ്മാത്തല്ല എല്ലാവരും കടുവയെന്ന് വിളിക്കുന്നത്. ഇത് കടുവ തന്നെയാ, കള്ളക്കടുവ.
Hello, hi papa, hi mama.
ആ, നിങ്ങൾ വന്നോ?
അവര് മാത്രല്ല, ഞാനുണ്ട്.
മഹിയേട്ടാ, നിങ്ങളോ? നിങ്ങളെന്താ മനുഷ്യ എന്നോട് നേരത്തെ പറയാതിരുന്ന വരുന്ന കാര്യം?
അത് നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി.
ഓ, ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി. നിങ്ങൾ നേരത്തെ പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം വാങ്ങിച്ചുണ്ടാക്കി വെക്കില്ലായിരുന്നോ? കണ്ണാ, നീ അറിഞ്ഞായിരുന്നോ നിന്റെ അച്ഛൻ വരുന്ന കാര്യം?
ഓ, ഞാനൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
ദേ മനുഷ്യ, നിങ്ങൾ അവനോട് പറഞ്ഞല്ലേ, എന്നോട് പറയാതെ. നിങ്ങളെ ഞാൻ ശരിയാക്കി തരാം.
മഹി, വേണ്ടാത്ത പണിയായി പോയി. ആന്റിക്ക് അങ്കിളിനോടെ ജലസാ പപ്പ.
പോട ചക്ക, ഞാൻ അത്ര കരി നെഹി ഹേ.
എനിക്ക് നല്ല വിശപ്പ്, കഴിക്കാൻ വല്ല എടുത്ത് നീ.
ആ മഹിയേട്ട, നിങ്ങളെല്ലാവരും പോയിട്ട് ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴത്തേക്കും ഞാൻ കഴിക്കാൻ എടുത്ത് വെക്കാം. മീനു, ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് ഓടി വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് കുക്ക് ചെയ്യാം. അല്ല ഇടത്തി, കുക്കിംഗ് ഒക്കെ കഴിഞ്ഞതാ, ഇനി അത് എടുത്ത് വെച്ചൊന്ന് കഴിച്ചാൽ മതി. ആണോ? എങ്കിൽ ഞാൻ ഫ്രഷ് ആയിട്ട് വരാം.
എന്താണ് ഇവിടെ ഒരു വട്ടമേശ സമ്മേളനം? അത് തന്നെ ഇപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളെയൊക്കെ ഇവിടെ പിടിച്ചിട്ടിട്ട് കുറെ സമയമായി. എന്താ മീനു കാര്യം?
ആ മഹിയേട്ട വന്നല്ലോ, ഇനി ഞാൻ കാര്യം പറയാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ കണ്ണൻ്റെ കാര്യമാണ്.
കണ്ണനെന്ത് പറ്റി?
ഞാൻ കോൾ ചെയ്തപ്പോൾ പറഞ്ഞില്ലായിരുന്നു മനുഷ്യ.
ആ കാര്യമാണോ?
കണ്ണന്റെ കാര്യം എന്ന് പറയുമ്പോൾ അവൻ പെണ്ണ് കാണാൻ പോയതിൽ ഏതെങ്കിലും കൊച്ചിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അതെ ഏട്ടത്തി. ശരിക്കും? ഓ thank God. എത്ര കാലമായി ഇതൊന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതെന്നറിയോ? അല്ല മീനു, നീ കണ്ടോ കുട്ടിയെ? എങ്ങനെയുണ്ട്, കൊള്ളാമോ?
ഇനിയിപ്പോ അവന് കെട്ടിക്കൊണ്ടുവരുന്നത് എങ്ങനത്തെ കുട്ടിയായാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല. അവനൊന്ന് കെട്ടിക്കണ്ടാൽ മാത്രം മതി. മമ്മ, ഇത് നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല.
അതിന് ഞാനൊന്നും വിചാരിച്ചില്ലല്ലോ.
ആന്റി ഇപ്പൊ പറഞ്ഞത് അവൻ ലവ് ചെയ്യുന്ന കുട്ടിയുടെ കാര്യ. What? Meenu, നീ അല്ലേ എന്നോട് പറഞ്ഞേ പെണ്ണ് കാണാൻ പോയ കൊച്ചിനെ അവൻ ഇഷ്ടപ്പെട്ടു എന്ന്? ദാ ഇവിടെയാണ് ട്വിസ്റ്റ്. ഞങ്ങൾ പെണ്ണ് കാണാൻ പോയ കുട്ടിയും അവൻ ലവ് ചെയ്യുന്ന കുട്ടിയും സെയിം ആണ്.
വാവ്, ഇൻട്രസ്റ്റിംഗ്. അല്ല, അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായി അവ ഇഷ്ടപ്പെടുന്ന കുട്ടിയാ നിങ്ങൾ പെണ്ണ് കാണാൻ പോയെന്ന്?
അതൊരു വലിയ കഥയാണ് മമ്മ, അത്ര വലുതൊന്നും അല്ല.
നീ ഇവിടെ ഉണ്ടായിരുന്നു. അല്ല, എന്താ നിന്റെ പെണ്ണിന്റെ പേര്?
മിസ് വേദിക. നിന്നോട് ആരെങ്കിലും ചോദിച്ചായിരുന്നോ?
മീനു, ഇപ്പോഴും ഇവരിങ്ങനെ തന്നെയാണല്ലേ? അതെ, നേർക്ക് നേരെ കണ്ട അടിയോടടിയാ. ഒരു നേരം പിരിഞ്ഞിരുന്ന അപ്പൊ കാണാം ഇവരുടെയൊക്കെ സങ്കടം.
ബേ, എനിക്കൊരു സങ്കടവുമില്ല ഈ തെണ്ടിയൊന്നും പിരിഞ്ഞിരിക്കുന്നതിൽ. എനിക്ക് സന്തോഷമേ ഉള്ളൂ. യാ, എനിക്കും അതെ. ഏത് സമയത്താണോ എന്തോ ഇവന്റെയൊക്കെ കസിനായിട്ട് വന്ന് ജനിച്ചത്.
ആ മതി മതി, ഇന്നത്തേക്കായിട്ടുണ്ട്.
ഇനി കണ്ണന്റെ കാര്യം പറ, എങ്ങനെയാ പെട്ടെന്ന് കെട്ട് നടത്തുന്നുണ്ടോ അതോ?
അല്ലല്ല, പെട്ടെന്ന് തന്നെ നടത്തണം. അവനായതുകൊണ്ടേ വിശ്വസിക്കാൻ പറ്റില്ല, സ്വഭാവം എങ്ങനെ മാറിയാലോ. ശരിയാ, പിടികിട്ടാ പുള്ളി കണ്ണൻ ഇപ്പൊ പിടി തന്നിട്ടുണ്ട്. ഈ പിടി തന്നെ കെട്ടിച്ചു വിടുന്നതാ നല്ലത്.
അത് ശരിയാ നീ പറഞ്ഞത്.
മീനു, എനിക്ക് ആ കുട്ടിയെ കണ്ടാ കൊള്ളാമെന്നുണ്ട്. കുട്ടിയുടെ വീട് ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമുക്കിന്ന് പോയി കണ്ടാലോ? അത് ശരിയാ മഹേട്ട, എനിക്ക് അങ്ങനെ ചെയ്താലോ? ഈ ഒരു പോക്കിൽ തന്നെ നമുക്ക് കല്യാണം നിശ്ചയിച്ചു വരാം.
ആ, എങ്ങനെയായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല.
എന്താ കണ്ണ, അങ്ങനെ ചെയ്യല്ലേ?
യാ ഷുവർ.
ആ ചെക്കൻ്റെ ഒരു ആക്രാന്തം കണ്ടില്ലേ?
ആനന്ദ് വർമ്മയ്ക്ക് നാണോ? അതെന്താടാ, ഞാൻ മനുഷ്യനല്ലേ? ഹാ, ഇക്കാര്യത്തിൽ എനിക്കൊന്ന് ആലോചിക്കണം. നീരുന്ന് ആലോചിക്ക്. ഞങ്ങൾ എൻ്റെ പെണ്ണിനെ പോയി കണ്ടിട്ട് വരാം.
കൂട്ടാ, നീ വരുന്നില്ലേ?
ഞാൻ എന്തിനാ ആൻറ്റി?
അതൊന്നും പറഞ്ഞാ പറ്റില്ല, നമ്മളെല്ലാവരും കൂടെ പോകുന്നു. അതെ, ഞങ്ങളെല്ലാവരും പോകുമ്പോ നീ മാത്രം എന്തിനാടാ ഇവിടെ തനിച്ചിരിക്കുന്നേ? ഇനി ലേറ്റ് ആക്കണ്ട, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം.
ആന്റി.
എന്താ?
പറ പറ.
എന്ത്?
എന്റെ കാര്യം പറ. എന്താ കുട്ടാ ഒരു മുക്കലും മൂളലും?
അതേട്ടാ, കുട്ടന്റെ കല്യാണക്കാര്യം പറയാൻ വേണ്ടിട്ടാ.
കുട്ടന്റെ കല്യാണക്കാരിയോ?
ആ, കണ്ണനെക്കാളും 2 മാസത്തിനെങ്കിലും മൂത്തതാണല്ലോ ഇവൻ. അപ്പോ ഇവനും കല്യാണം കഴിക്കണമെന്നൊരു പൂതി, അത് നിങ്ങളെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഇവൻ.
ശേ, തള്ള നശിപ്പിച്ച കയ്യിൽ തന്നു. എന്റെ പൊന്നുമീനു, നീ വിചാരിക്കുന്ന പോലെയല്ല, ഇവന് തീരെ ബുദ്ധിയില്ല. പപ്പാ, കല്യാണം കുടുംബം എന്നൊക്കെ പറഞ്ഞ കുട്ടിക്കളിയല്ല. ഒരു പെങ്കൊച്ചിനെ കെട്ടി നോക്കാനുള്ള പ്രാപ്തിയൊന്നും ഇവനില്ല. ഇനി ബിസിനസ് ഒക്കെ ഞാൻ നന്നായിട്ട് നോക്കിക്കോളാം. എന്റെ ബിസിനസ്സിലെങ്ങാനും തൊട്ടാ നിന്റെ കയ്യിൽ ഞാൻ കെട്ടു. അമ്മ,
നിങ്ങളൊന്നും മിണ്ടാതിരി മനുഷ്യ, ചുമ്മാ അവനെ കളിയാക്കാതെ.
ഓ, ഇനി ഞാനൊന്നും പറയുന്നില്ല.
നിങ്ങൾ പറയാത്തത് തന്നെയാ നല്ലത്. അല്ല, നീ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ ഇവനെ പോലെ?
ഇതുവരെ ഇല്ല, വേണമെങ്കിൽ കണ്ടുവെക്കാം. ഇക്കാര്യത്തിൽ ആന്റി ടെൻഷൻ അടിക്കണ്ട. ഒരൊറ്റ മണിക്കൂർ കൊടുത്താൽ മതി, അവൻ നാലഞ്ച് പെമ്പിള്ളേരെ കൊണ്ട് മുന്നിൽ നിർത്തി തരും. ഈ വർഷത്തെ ഏറ്റവും നല്ല കോഴിക്കുള്ള അവാർഡ് ഇവനാണെന്നാ പറഞ്ഞു കേൾക്കുന്നത്. നീ പോടെ പട്ടി.
നീ ഇനിയിപ്പൊ കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാനൊന്നും പോണ്ട.
കഷ്ടപ്പാടാ അവനാ, അതും ഇക്കാര്യത്തില്. വാ, നീ നിർത്തിക്കോ.
എടാ മോനെ കുട്ട, നമ്മുടെ തെക്കേലെ ശാന്തയുടെ.
അയ്യോ, തടഞ്ഞു തടഞ്ഞു.
അടാ, ഞാൻ പറയുന്നത് കേൾക്ക്. ഈ ശാന്തയുടെ ഏട്ടനൊരു മാളുണ്ടല്ലോ.
അയ്യോ, ഏത് പല്ലിക്ക് പരിണാമം സംഭവിച്ച പെണ്ണാ? എനിക്കൊന്നും വേണ്ടതിന്.
എടാ, എന്താണ് അതിനൊരു കുറവ്? ഇച്ചിരി വണ്ണക്കുറവുണ്ടെന്നല്ലേ ഉള്ളൂ.
ഏയ്, ഒരു കുറവുമില്ല. പല്ലിക്ക് പരിണാമം സംഭവിച്ച ശരീരവും ഹിപ്പോപ്പൊട്ടാമസിന്റെ മുഖച്ഛായയും എനിക്കൊന്നും വേണ്ട അതിനെ.
വേണ്ടെങ്കി വേണ്ട ഏട്ടത്തി, അവന് വേറെ ആരെങ്കിലും കണ്ടെത്തിക്കോളൂ. നമ്മൾ കാണിച്ചു കൊടുക്കുന്നൊന്നും ഇപ്പത്തെ പിള്ളേർക്ക് പറ്റില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നീ പറ, എന്താ കുട്ടിക്കൊരു കുറവ്?
നമ്മളെ പോലെ അല്ലല്ലോ അവന്.
അതങ്ങ് പറഞ്ഞു കൊടുക്ക ആന്റി. എന്നാലും ആ കുട്ടിയെ ഞാൻ അയ്യേ.
കുട്ടാ മോനെ വല്ലാണ്ട് ഓവറാവരുതേ. നീ ആരാ, സൽമാൻ ഖാനോ?
എന്റെ പൊന്നു മമ്മി, മൂക്കൊളിപ്പിച്ച് നടക്കുന്ന പ്രായത്തിൽ കാണാൻ തുടങ്ങിയതാ ഞാൻ ആ പെണ്ണെ. ആ പെണ്ണ് ഇതുവരെ ഒരു മാറ്റമില്ല. അത് സാരമില്ല, നല്ലൊരു ജലദോഷത്തിന്റെ ഡോക്ടറെ കാണിച്ചാൽ മതി. ഒന്ന് പോടാ പറ്റി നീ. എന്റെ പൊന്നമ്മ, നിങ്ങൾ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, എനിക്ക് ആ പെണ്ണിന് വേണ്ട. എന്തിനാ ഇപ്പൊ ഒരു തർക്കത്തിന്റെ ഒക്കെ ആവശ്യം? അവൻ ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറയുമ്പോ അപ്പൊ അങ്ങ് കെട്ടെടുത്താം, അല്ലാതെ ചുമ്മാ അത് ഇതൊന്നും പറഞ്ഞിട്ട് ഇനി ലേറ്റ് ആക്കണ്ട. നമുക്ക് ആ കുട്ടീനെ വീട്ടിൽ പോണ്ടേ?
ആ, അത് നടക്കട്ടെ. ഇവന്റെ കല്യാണം നടക്കുമെന്ന് എനിക്ക് ഒരു ഉറപ്പുമില്ല.
മമ്മ.
നീ പോടാ ചക്ക. അമ്മ, അമ്മ, എന്തിനാടി കിടന്ന് കാറുന്നേ? ആനന്ദേട്ടനും അമ്മയും പിന്നെ വേറെ ഏതൊക്കെയോ കുറെ ആൾക്കാരും കൂടെ വരുന്നുണ്ട്. ചേച്ചി എവിടെ? ചേച്ചി റൂമിലുണ്ടാവും, ഞാൻ വിളിച്ചിട്ട് വരാം. വരൂ, എല്ലാരും കയറിയിരിക്കൂ. ഞങ്ങള് വന്നതൊരു ബുദ്ധിമുട്ടായോ? ഏയ്, അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഇരിക്കൂ, ഞാൻ ചായ എടുക്കാം. മോളില്ലേ? ആ ഉണ്ട്. അമ്മ ദാ ചായ. ആഹാ, നല്ല സുന്ദരി കുട്ടിയാണല്ലോ. എന്താ മോളുടെ പേര്? ദേവിക. ആഹാ, നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ടടാ. അയ്യോ, ഞാനല്ല, ചേച്ചിയാ. ആണോ? ഇതെന്റെ ചെറിയ മോളാ. അല്ല, എന്നിട്ട് അവിടെ ചേച്ചി ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ.
കുട്ടൻ പാർക്ക് ചെയ്യാൻ പോയിട്ട് ഇപ്പോഴും വന്നില്ലേ?
അവൻ വന്നോളൂ. ദേ അവൻ വരുന്നുണ്ട്.
ഹായ് ആന്റി, എനിക്കും കൂടെ ഒരു ചായ.
ഓ, അതിനെന്താ, മോ കയറിയിരിക്കി. അമ്മ, ഞാൻ എടുക്കാം ചായ.
അതേതോ ഒരു കിളിശബ്ദം.
ഇനി ഞങ്ങൾ വന്ന കാര്യം അങ്ങ് പറയാം. നമുക്ക് ഇവരുടെ കെട്ടങ്ങ് നടത്തിയാലോ? അല്ല, മോള് പറഞ്ഞോ അവര് തമ്മില്? ആ, ഇന്നലെ ഞാൻ അറിയുന്നേ. അതും അവള് പറഞ്ഞിട്ടല്ല, ചിന്നുവാ പറഞ്ഞേ.
ചിന്നു? അതാരാ ഈ ചിന്നു?
ദാ ചേട്ടാ ചായ.
ഏ, ഇതാണോ ചിന്നു?
ചേട്ടാ ചായ.
ആ ആ thank you. ഇവനെന്താടി ആ പെങ്കൊച്ചിനെ ആദ്യമായിട്ട് കാണുന്ന പോലെ?
അവൻ ആദ്യമായിട്ട് തന്നെയല്ലേ കാണുന്നേ. നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ?
എടി, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
നിങ്ങളൊന്ന് ചുമ്മാ തിരി മനുഷ്യ. ഇനിയിപ്പോ ആർക്കും എതിർപ്പൊന്നുമില്ലാത്ത സ്ഥിതിക്ക് പെട്ടെന്നങ്ങ് നടത്താം. ഞങ്ങളിത് പോകുമ്പോ കൊച്ചിന്റെ ജാതകം ഒന്ന് തന്നു വിട്ടേക്ക്. പിന്നെ ഞങ്ങൾക്ക് ഇതിലൊന്നും വലിയ വിശ്വാസമില്ല, എന്നാലും ഒരു നല്ല കാര്യം നടക്കാൻ പോകുന്നതല്ലേ.
ഒരു കുറവും വേണ്ട. ഡേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങ് ആലോചിച്ച് പറഞ്ഞാൽ മതി. ഞങ്ങൾക്ക് അങ്ങനെ കൂടി ആലോചിക്കാൻ കാര്യമായിട്ട് ആരുമില്ല.
നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ വെച്ച് നല്ല മുഹൂർത്തം നോക്കി താലി കെട്ടുന്നു. ഹാളില് രണ്ടു കൂട്ടരുടെയും കൂടെ കല്യാണം ഒരുമിച്ച്. എന്താ അങ്ങനെ പോരെ?
എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ. ഇനി ദിവസത്തിന്റെ കാര്യം ഞങ്ങൾ പണിക്കരൊന്ന് കണ്ടിട്ട് വിളിച്ച് പറയാം. ഓ ആയിക്കോട്ടെ. ഈ ഒരു അവസരത്തിൽ ചോദിക്കാമോന്ന് അറിഞ്ഞൂടാ. എന്തായാലും കണ്ടിട്ട് ചോദിക്കാതിരിക്കാൻ തോന്നുന്നില്ല. നിങ്ങളുടെ ചെറിയ മകളെ വിരോധമില്ലെങ്കിൽ ഞങ്ങളുടെ മകന്.
അമ്മ
നീ മിണ്ടാതിരിടാ. ഒന്നും പറഞ്ഞില്ല ആന്റി. അവള് കുഞ്ഞല്ലേ, പഠിക്കുന്നേ ഉള്ളൂ. ആ പഠിച്ചോട്ടെ, ഇപ്പൊ തന്നെ കല്യാണം വേണ്ട. ഒന്ന് പറഞ്ഞു വെച്ചാ മതി. ഇപ്പത്തെ കാലത്ത് പെൺപിള്ളേരെ കിട്ടാനേ ഇല്ല. ഓ അതിനെന്താ, നമുക്ക് നോക്കാലോ. അമ്മ മിണ്ടരുത് നീ. എങ്കി ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. എങ്കി പിന്നെ ഡേറ്റ് പിന്നീട് അറിയിക്കാം. ആ ഓക്കെ. ഡ്രസ്സ് എടുക്കാൻ അവർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നീയും കൂടെ ചേച്ചിന്റെ കൂടെ പോണേ നാളെ. ഞാൻ എന്തിനാ പിന്നെ അവളെ തനിച്ചു വിടാനോ? എങ്കി അമ്മ പോയിക്കോ. ദേ ചിന്നു, നീ എന്റെ കയ്യിൽ വാങ്ങുവേ. നാളെ മറ്റന്ന് ഒരു കല്യാണം നടക്കാൻ പോകുന്ന വീടാ. എന്തെല്ലാം ഒരു പണിയുണ്ടെന്നറിയോ വീട്ടില്. മതി മതി, ഞാൻ പോയിക്കോളാം. ദേ ആ കൊച്ചിനോട് സംസാരിച്ച് എങ്ങനെയാലും ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം.
എന്താ അമ്മ?
അവിഹിത ബന്ധമൊന്നുമല്ലല്ലോ നിന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞേ. മര്യാദക്ക് സംസാരിച്ചൊരു കമ്പനി ഉണ്ടാക്കി വെച്ചോ. എങ്കിൽ പിന്നെ കാര്യങ്ങൾ കുറച്ചങ്ങ് എളുപ്പമാവും.
എന്റെ പൊന്നു വീണേ, ഇത് വേണോ?
വേണം, അല്ലെങ്കിൽ തന്നെ ആ കൊച്ചിനോട് ഇവനൊന്ന് സംസാരിച്ചെന്ന് വിചാരിച്ച് ഭൂമിയൊന്നും പിളർന്നു വീഴില്ല.
അതില്ല, പക്ഷേ ആ കൊച്ചിനിപ്പോ ഇവനെ കുറിച്ച് ഒന്നും അറിയില്ല. അതുകൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുന്നല്ലേ നല്ലത്. ഇവനെങ്ങാനും വാ പൊളിച്ച തീർന്നു.
എന്റെ പൊന്നു മനുഷ്യ, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ അവന്റെ കാലനായിരുന്നു, അവൻ നിങ്ങളുടെ കാലനായിരുന്നു. ഒന്ന് പറഞ്ഞ രണ്ടാമത്തതിന് ചെക്കനെ കുറ്റപ്പെടുത്തിക്കോണം.
ഓ, ഇനിയിപ്പോ ഞാനൊന്നും പറയുന്നില്ല.
നിങ്ങൾ ഈ വാ തുറക്കണ്ട, അത് തന്നെയാ നല്ലത്.
അവര് കയറുമ്പോഴേ നീ ബാക്കിലോട്ടിരിക്കണേ. ആ ആലോചിക്കാന്നാ. ആ അല്ലെങ്കിൽ ഇരിക്ക, എനിക്കും കൂടെ ഉപകാരമുള്ള കാര്യമാണല്ലോ. ഡാ, അവളുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ നിൽക്കരുതേ. വേദികേനെ പോലെ അല്ല അവള്. ആ അതിനെ കണ്ടാലേ അറിയാം. സാരല്ല, I will manage. ആ ചെയ്താ മതി.
ഹായ് ചേട്ടാ.
ഹായ്. അല്ല, നിങ്ങൾ ഇവിടെ വന്ന് നിന്നോ? അവിടെ നിന്നാ പോരായിരുന്നോ? ഞാൻ വന്ന് എടുക്കാമായിരുന്നല്ലോ.
അല്ല, അവിടെ നിന്ന് കാർ തിരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ, അതാ ഞങ്ങള്.
ആ വേഗം കയറ്, മഴ പെയ്യുന്നുണ്ട്. വേദിക താൻ ഫ്രണ്ടിലിരുന്നു.
ആ അപ്പൊ ഞാൻ ഇയാളുടെ കൂടെ ബാക്കില്. ഇയാളുടെ ക്യാരക്ടർ പഠിക്കാൻ പറ്റിയ സമയം. ഈ ചേട്ടനെന്താ ഒന്നും മിണ്ടാത്തേ? ഒന്നും മിണ്ടില്ലേ?
ആ മിണ്ടും.
എന്നിട്ടെന്താ മൂങ്ങയെ പോലെ ഇരിക്കുന്നേ?
ഇവിടെ വിചാരിച്ച പോലെയല്ല.
ഓ, ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വയ്യാണ്ടായി. ശരിയാ, നല്ല ക്ഷീണം പോലെ.
ആ ഇനി വല്ലതും കഴിക്കാം. അതെ, നല്ല വിശപ്പുണ്ട്.
Come on Miss Vedika, എന്താ നിനക്ക് നാണാണോ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ലെന്നോ? എങ്ങനെ? എങ്ങനെയൊന്നുമില്ലെന്ന്?
ഒന്നുമില്ല.
You know, Miss Vedika, today is our first night.
വേണ്ട, ഇന്നൊന്നും വേണ്ട.
വേണം, ഇന്ന് തന്നെ വേണം. Miss Vedika, I want you badly.
ആനന്ദേട്ടാ.
Vedika, your actions are killing me.